Hi hello welcome back Nangeli talking. അപ്പം ഇന്ന് ഞാൻ ഒരു രണ്ട് വീഡിയോ ആണ് റിയാക്ട് ചെയ്യാൻ പോണത്. രണ്ട് വീഡിയോ എന്ന് പറയുമ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ദിയ കൃഷ്ണയുടെ delivery, പിന്നെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കളുടെ ഒരു വ്ലോഗ്. കിച്ചു ആ കുട്ടീനെ കാണാൻ പോ പോയപ്പോൾ ഒരു വ്ലോഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അപ്പോൾ അത് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാം, മനസ്സിന് അതായത് എനിക്ക് ഫസ്റ്റ് ഈ കിച്ചുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു അച്ഛനെ നഷ്ടപ്പെട്ടൊരു കുഞ്ഞാണ്, രണ്ട് മക്കളും അതെ, പക്ഷേ ആ കുഞ്ഞു മനസ്സ് കുഞ്ഞു മനസ്സ് അവൻ എക്സ്പെക്റ്റ് ചെയ്യും അച്ഛനിങ്ങനെ ചേർത്ത് അവനെ പിടിക്കണതും അവനെ എപ്പോഴും അവനെ ഒക്കത്ത് വെച്ചിരുന്ന ഒരച്ഛനാണല്ലോ. അപ്പം അവനത് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പം അച്ഛനില്ലാത്തപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് മീൻസ് ആ ഒരു അച്ഛൻ്റെ ആ ഒരു പ്രസൻസ് കൂടുതൽ അവന് തോന്നുന്നത് ആ ഒരു ചേട്ടനിലൂടെ ആയിരിക്കും. കാരണം അവർ തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ആ ചേട്ടൻ വന്ന് നിൽക്കുമ്പോൾ അവന് ആ ഒരു ആ ഒരു ഫീല് വരും, അച്ഛനടുത്ത് നിൽക്കുന്ന പോലൊരു ഫീല് വരും. എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ കിച്ചു ആ മോനെ ഇങ്ങനെ എടുക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു അവൻ പെട്ടെന്ന് അച്ഛൻ്റെ തോളത്ത് കിടക്കുന്ന പോലെ അവൻ്റെ തോളത്തേക്ക് ആ അച്ഛൻ്റെ സ്ഥാനം സമയ എന്താ പറയുക സ്ഥാനം തന്നെയാണ് ചേട്ടനും ഉണ്ടാവുക. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പം എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ആ കുഞ്ഞു മോനെ മീറ്റ് ചെയ്യണം, അവന് ഇതേപോലെ നല്ല സ്നേഹത്തോടെയുള്ള അവൻ്റെ ചേർത്ത് നിർത്തണം, അവനെ ചേർത്ത് കരുതലോടെ നിർത്തുന്നത് കാണാനും നമുക്ക് സന്തോഷമാണ്. അവൻ്റെ ഉള്ളിലും ഒരുപാട് ആ നഷ്ടം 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 തന്നെയാണ്, നികത്താൻ കഴിയില്ല. പക്ഷേ ഒരു കുഞ്ഞു മനസ്സ് ആ ഒരു ആ സാമീപ്യം ഭയങ്കരമായിട്ട് സന്തോഷിക്കും. പിന്നെന്താ പറയുക, ഈ വീഡിയോയ്ക്ക് ശേഷം ആ വീഡിയോയിൽ അവർ പറയുന്നത് വെച്ചാൽ കുഞ്ഞ് ഓടി വന്നിട്ട് അച്ഛൻ്റെ പാട്ടിന് കിട്ടിയ സമ്മാനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ കട്ടിലിൻ്റെ അടിയിൽ കുഞ്ഞിനറിയില്ല അത് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കണത്, കുഞ്ഞ് കാണിച്ചു തരുന്നു. ചിലപ്പോൾ അത് വെച്ചപ്പം ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ അച്ഛൻ്റെ സമ്മാനങ്ങളാണെന്നൊരു പക്ഷേ അമ്മ പറഞ്ഞിട്ടിരിക്കുക കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. അത് കണ്ടിട്ട് പിന്നെ കുറേ ആൾക്കാർ മേ ബി വേറൊരു കബോർഡ് പണിതിട്ട് വെക്കാനാണോ എന്തോ നമുക്കറിയില്ല, ഞാൻ അവരെ ന്യായീകരിക്കാനൊന്നും വരുമെന്നല്ല, ആ വിഷയം വിട്. അപ്പം ഈ തമ്പനയിൽ കിച്ചു unexpected ആയിട്ട് ചെന്ന് കയറി, അപ്പോൾ പലതും തെളിഞ്ഞു, അങ്ങനെയൊക്കെയുള്ള തമ്പനയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ കാണാൻ അവൻ കിച്ചു എന്ന് പറഞ്ഞ ചേട്ടനും അനിയനും പരസ്പരം കാണാനുള്ള ആ ഒരു എന്താണ് ആ അവസരങ്ങൾ ആ കുടുംബങ്ങളിൽ ഇങ്ങനെ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ തമ്പനയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ അവസരങ്ങൾ അവർക്ക് മിസ് അവർക്കിടയിൽ സ്പർദ്ധ ഉണ്ടായി മിസ്സാവരുത്. ആ കുഞ്ഞുങ്ങളുടെ സ്നേഹം, പരസ്പരമുള്ള സ്നേഹം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാത്ത വിധത്തിൽ അങ്ങനത്തെ തമ്പനയിൽ ഇട്ടിട്ട് വെറുപ്പിക്കരുത് എന്നൊരു തോന്നൽ എനിക്ക് എനിക്ക് വന്നു കേട്ടോ. കാരണം ഞാൻ ഈ റിയാക്ട് ചെയ്യുന്നവരൊന്നും എതിർക്കുന്നവരല്ല, എതിർക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. എന്നാലും ഞാൻ എനിക്ക് എനിക്ക് വന്നൊരു ഫീല് ഞാൻ പറഞ്ഞതാണ്. അത്തരം തമ്പനയിൽസ് അവർ ആ ഒരു ചേട്ടനനി ആ ചേട്ടൻ അവിടെ ചെല്ലാനും മക്കൾ പരസ്പരം കാണുന്നതിനൊരു തടസ്സം പിന്നീട് ഉണ്ടാക്കി വെക്കരുത്. അത്തരത്തിലുള്ള കുടുംബങ്ങൾ തകർക്കുന്ന തരത്തിലുള്ള തമ്പനയിൽ എന്തോ കണ്ടുപിടിച്ചു പറയാതെ ചെന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ വല്ലാത്തൊരു ഇതായിപ്പോയത്. ആ തമ്പനയിൽസ് എനിക്കിഷ്ടപ്പെട്ടില്ല. നല്ലൊരു കാര്യമല്ലായിരുന്നു ആ രണ്ട് ചേ ചേട്ടനനിയന്മാരുടെ ആ ഒരു കണ്ടുമുട്ടലും ആ കുഞ്ഞു മനസ്സ് കുഞ്ഞിനെ സന്തോഷിപ്പിക്കുന്ന ഫുഡ് വാങ്ങിച്ചു കൊടു, അവന് ഇഷ്ടപ്പെട്ട ആഹാരം വാങ്ങിച്ചു കൊടുക്കണു, അവന് കൊണ്ടൊരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കണു, അവനെ ചെല്ലുമ്പോഴേ രണ്ട് കൈ നീട്ടിട്ട് അവൻ എടുത്ത് തോളത്തിടുമ്പോൾ അവൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നതും അതൊക്കെ നമുക്ക് ഏറ്റവും ഹാപ്പിനെസ് തരുന്ന കാര്യമല്ല. അതെടുത്തിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാമായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ചിലപ്പോൾ അവർ പറയുന്ന അതാണെന്ന് തമ്പനയിൽസ് നമ്മൾ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ദിയാ കൃഷ്ണയുടെ delivery കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് എന്താ എന്തൊക്കെ കുറേ നെഗറ്റീവ് അതിനെ റിയാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്പോസിറ്റായിട്ട്, അതായത് നല്ല രീതിയിലല്ലാത്ത രീതിയിൽ. ഞാനിപ്പം ദിയ കൃഷ്ണയുടെ ഈ delivery വ്ലോഗ് കണ്ടപ്പോൾ ഇങ്ങനെ വെച്ചാൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഡെലിവറിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് പോയി. ശരിക്കും എനിക്ക് ടെൻഷനുള്ള സമയത്ത് ഞാനിങ്ങനെ ഫുഡ് കഴിക്കും. എനിക്ക് പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ടെൻഷൻ വരും. വെച്ചാൽ ഞാൻ ഞാനിങ്ങനെ കമ്പയർ കമ്പയർ ചെയ്യല്ല, ഞാനിങ്ങനെ എന്നെക്കുറിച്ചും കൂടെ ചിന്തിച്ച് നോക്കിയതാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ സിസേറിയൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്ത ദിവസം ഫിക്സ് ചെയ്ത ദിവസം തൊട്ട് ഞാനിങ്ങനെ ചിന്തിക്കുക കേട്ടോ, എങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ആ ചിലർക്ക് എന്തെങ്കിലും മേ ബി ആ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ആ ഡേറ്റ് എത്തി ആ ഡേറ്റ് എത്തി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ അതിൽ ദിയ പറയുന്നുണ്ട്, ഞാൻ ആ സിറ്റുവേഷൻ ഞാനിങ്ങനെ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു എന്ന്. അതേപോലെ ഞാൻ ആ delivery റൂമിലേക്ക് ചെന്ന് കയറിയപ്പം, ആ ലേബർ റൂമിലേക്ക് ചെന്ന് കയറിയപ്പം അവിടെ നോർമൽ delivery ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ കൺമുന്നിലാണ്, മീൻസ് എൻ്റെ തൊട്ടടുത്താണ് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ വേദനയും കൊണ്ട് ഓരോരുത്തർ പോകുന്നു, കുഞ്ഞ് കുഞ്ഞ് വരുന്നു, അവരെ അങ്ങോട്ട് മാറ്റണം ഒക്കെ ഞാൻ കണ്ടുകൊണ്ടായിരിക്കും. എന്നെ നേരത്തെ അതിൻ്റെ ഉള്ളിൽ കയറ്റി. അപ്പം ഞാൻ അതല്ല, എനിക്കൊന്നും അവർക്ക് ഈ ഇതൊക്കെ പൾസിലറിയാം, നമ്മൾ പുറമേ കാണിക്കുന്നില്ലെങ്കിലും നമ്മുടെ ഇതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് അറിയായിരിക്കും നമ്മുടെ മനസ്സിലെന്താ അവസ്ഥ എന്നുള്ളത് അവർക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയാം, എനിക്ക് നമുക്ക് ഈ ട്യൂബൊക്കെ ഇടും, യൂറിൻ ട്യൂബൊക്കെ ഇടുമ്പോൾ ഞാനിങ്ങനെ ഓരോ, അതായത് ആദ്യം injection എടുക്കുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് ടെൻഷനുണ്ട്, പക്ഷെ പുറമേ കാണിക്കാൻ പറ്റില്ല. പക്ഷേ അക്സെപ്റ്റ് ചെയ്യണം, ഓരോ സ്റ്റെപ്പും ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ ഈ വേദന ഉണ്ടാവും, നെക്സ്റ്റ് ഇന്നതായിരിക്കും, വേദന ഉണ്ടാവും, അത് സഹിക്കണം സഹിക്കണം, വേദന ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നും ഓരോ നമ്മളിങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും, പുറത്ത് കരയാതിരിക്കുക. പക്ഷേ എനിക്ക് ലേബർ പെയിൻ ഒന്നുമല്ല തൊട്ടപ്പം. അപ്പോൾ എൻ്റെ അപ്പുറത്ത്, അത് പറയണം, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന കുട്ടികളൊക്കെ ലേബർ പെയിൻ കൊണ്ട് കരയുമ്പോൾ അവരുടെ വിചാരം എനിക്കെന്തോ വലിയ കോൺഫിഡൻസ് ഉള്ള പോലെയാണ് ഞാൻ ഇരിക്കണത്. ഞാൻ മനസ്സിൽ പണ്ടാറിറങ്ങി പേടിച്ചിരിക്കുകയാണ്, പക്ഷെ പുറത്ത് കാണില്ല. അപ്പോൾ തൊട്ടടുത്തൊരു കുട്ടി വന്നിരുന്നിട്ട്, ആ കുട്ടി ഏതാന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ മോനെ കൊണ്ടൊക്കെ ഇടയ്ക്ക് പോകുമ്പോൾ ഇവരായിരുന്നിരിക്കും, എനിക്ക് ഓർമ്മയില്ല അവരാ കുറച്ച് നേരം എൻ്റെ മുന്നിൽ വന്നിരുന്ന പെൺകുട്ടികൾ, അവരുടെ face എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ആ കുട്ടി വന്നു, ഒരു കണ്ണടയൊക്കെ വെച്ചൊരു പെൺകുട്ടിയാട്ടോ, മുഖം ഓർക്കുന്നില്ല, മുഖം ഇങ്ങനെ എനിക്കങ്ങനെ ഓർത്തെടുക്കാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ബോൾഡായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ മറ്റേ പപ്പുവിൻ്റെ പോലെയാണ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മുഴുവൻ ടെൻഷനായത്. അപ്പോൾ വന്നിട്ട് ആ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് നല്ല പെയിൻ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ കുറേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോരുത്തർ വരുന്നു പോകുന്നു കുറച്ച് നേരത്തേക്ക്. അപ്പം ഞാൻ പറഞ്ഞു പെയിൻ ഉണ്ടാവും, പക്ഷേ അതാ വരുന്ന സമയത്ത് അതങ്ങോട്ട് ശരി വന്ന് മാറും, അതിനെക്കുറിച്ച് മുന്നേ ആലോചിച്ച് ടെൻഷൻ ആവണ്ട, അതത് വരട്ടെ, വരുമ്പോൾ അങ്ങോട്ട് മാറും എന്ന് വിചാരിച്ച് വരുന്ന ആ സമയത്ത് face ചെയ്യുക, അതിന് മുന്നേ ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഭയങ്കര മോട്ടിവേഷൻ, ആര് ഈ മനസ്സ് മുഴുവൻ പേടിച്ചിരിക്കണ ഞാനാണ് ഈ മോട്ടിവേഷൻ എല്ലാം കൊടുക്കണത്. അതെല്ലാം കഴിഞ്ഞ് എല്ലാ അവരുടെയൊക്കെ ഇവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് രാവിലെ എട്ടരയ്ക്ക് തന്നെ സിസേറിയന് കയറ്റാൻ പോകും. രാത്രി ഞാൻ കയറിയതാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പാടില്ല, കാരണം സിസേറിയനുള്ളവർക്ക് ഇത്ര മണിക്കൂറിനുള്ളിൽ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുണ്ട്. വയറ് ക്ലീൻ ആയിരിക്കണം, പിന്നെ നമ്മൾക്ക് വയറ് ഫുൾ ക്ലീൻ ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ എട്ട് മണിക്ക് സിസേറിയൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാറ്. അങ്ങോട്ട് പോകുമ്പോഴേക്കും എൻ്റെ നെഞ്ച് കിടന്ന് പട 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 പടാന്നിടിക്കുകയാണ്, എൻ്റെ ഉള്ളിലാണ് പേടി മുഴുവൻ. പിന്നെ ഞാൻ ആദ്യം സിസേറിയന് പോണ വരെ പോണേൻ്റെ അന്ന് hospital ചേട്ടനോട് ഞാൻ ഞാൻ അല്ല പോകുന്നതിന് മുന്നേ വീട്ടിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ അടുത്ത്, ഇങ്ങനെയാണ് സിസേറിയൻ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പം ഞാൻ പുറത്ത് വരുമ്പം ചിലപ്പം ഞാൻ പ്രതീക്ഷിക്കാത്ത പോലത്തെ ബിഹേവിയറൊക്കെ കാണിക്കും, അതെൻ്റെ ഈ delivery ക്ക് ശേഷമുള്ള പ്രശ്നമാണെന്നുള്ളത് മനസ്സിലാക്കുക, കുറച്ച് നാൾ കഴിഞ്ഞാൽ ഞാൻ നോർമലാവും, അതുവരെ നിങ്ങളത് മനസ്സിലാക്കണം, പേടിക്കൊന്നും വേണ്ട, ടെൻഷനാവൊന്നും വേണ്ട, ഞങ്ങൾ പോയി വന്നു കഴിഞ്ഞാൽ ഞാൻ നോർമലാണോ ഇല്ലയോ എന്ന് വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ, ഞാൻ അബ്നോർമലായാലും പേടിക്കരുത്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ നോർമലാവും. അങ്ങനെയൊക്കെ മൈൻഡ് സെറ്റാക്കിയിട്ടാണ് ഞാൻ പോണത്. ഏട്ടനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് സെറ്റാക്കിയിട്ടാണ് പോണത്. അപ്പം ഏട്ടൻ്റെ മനസ്സിൽ ഇനിയിപ്പം ഏട്ടതൊക്കെ ആദ്യം ഇപ്പം ഏട്ടൻ ഇനിയിപ്പം ഇവൾ അബ്നോർമലായിട്ടാണ് വരുമെന്ന് ഓർത്തിട്ട് ഏട്ടൻ. എന്നിട്ട് അത് കഴിഞ്ഞ് hospital ഇൽ നിന്ന് എന്നെ വിളിച്ചെന്ന് delivery ക്ക് കിടക്കുന്ന സമയത്ത് ഞാൻ അപ്പോഴാണ് ഞാൻ ശരിക്കും ഇതുവരെയുള്ള ദീർഘശ്വാസം വിട്ടപ്പോൾ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞു, അയ്യോ എന്നെയും കൂടെ പേടിപ്പിക്കുമല്ലോ, എന്താ കുഴപ്പമില്ല ഓക്കെ അല്ലേ എന്ന് പറഞ്ഞു. ഓക്കെയാണ്.
അങ്ങനെ സിസേറിയനൊക്കെ കഴിഞ്ഞ് ആക്ച്വലി എനിക്കിങ്ങനെ എൻ്റെ വയറിലിങ്ങനെ വരയണത് അറിയണ്ട. അപ്പോൾ എൻ്റെ വിചാരം ആദ്യം വരച്ചിട്ട് പിന്നെ അവിടെ സിസേറിയൻ ചെയ്യാനായിരിക്കും എന്നാ. അപ്പം ഞാൻ ഇങ്ങനെ വരയ്ക്കണത് ഇങ്ങനെ എനിക്ക് നമുക്ക് കിടക്കുമ്പോൾ അറിയാണ്ട് വേദന ഒന്നും അറിയില്ല, വരയ്ക്കണത് ഇങ്ങനെ അറിയാണ്ട്. injection ചെയ്യുമ്പോൾ ഒന്നും എനിക്ക് ഞാൻ മൂന്ന് injection അങ്ങനെ, പക്ഷേ എനിക്കങ്ങനെ പെയിനായിട്ടൊന്നും ഞാൻ എന്തോ ദൈവം ആ സമയത്ത് മനസ്സിന് ബലം തന്നു എന്ന് തോന്നുന്നു. ആ സമയത്ത് ആ injection സമയത്തൊക്കെ എന്തോ എൻ്റെ മൈൻഡ് എങ്ങനെയെന്ന് ഞാൻ അങ്ങനെ കാര്യമായിട്ട് അതൊന്നും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഈ വരയ്ക്കണ സമയത്ത് ഞാൻ അറിയുന്നുണ്ട്, ആ വര കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തത് ഇതെടുക്കണ സിസേറിയൻ ചെയ്യണതും കൂടി പറയാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ ആ അപ്പം കാണാട്ടോ കുട്ടീനെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും ഈ വരയ്ക്കണത് ഇങ്ങനെ ഇതാവണതാണെന്ന് സിസേറിയൻ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അറിയണില്ല, വര ഇങ്ങനെ പോണത് അറിയാണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അത് കാണിച്ചപ്പം ഹാപ്പി. അപ്പം ആ ഒരു ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ്. അതായത് ആ സമയത്ത് നമ്മൾ അനുഭവിച്ച ടെൻഷൻ, നമ്മൾ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ഇങ്ങനെ കടന്നു പോകുമ്പോഴും എല്ലാം കഴിഞ്ഞ് ആ baby യുടെ മുഖത്തേക്ക് നമ്മളിങ്ങനെ അവർ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒരു സന്തോഷം, ആ ഒരു എനിക്കത് എപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക സന്തോഷത്തിൻ്റെ ഒരു കണ്ണീര് വരും, ആനന്ദത്തിൻ്റെ. അപ്പോൾ അതുതന്നെയാണ് ഞാൻ ദിയയുടെ ആ ഇത് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റി. ഞാൻ കുറേ ഇങ്ങനെ കരഞ്ഞു, അതൊക്കെ സന്തോഷത്തിൻ്റെ ഒരു കണ്ണീരായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ വീഡിയോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് നോക്കി, എനിക്കത് ഇഷ്ടമായി. നമുക്കും അത് എനിക്കും അതേപോലെ നമ്മുടെ ആ മൊമെൻറ്റ്സൊക്കെ വീഡിയോസിൽ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് എനിക്കൊന്നും പ്രാക്ടിക്കലല്ല. കാരണം നമുക്ക് അത്രയും facility ഉള്ള hospital അല്ല, നമ്മുടെ ഒരു ചുരുങ്ങിയ ബഡ്ജറ്റിലുള്ള hospital ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളത് നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കതൊന്നും മൊമെൻറ്റ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മെമ്മറീസ് ഇങ്ങനെ റീകളക്റ്റിങ് ഇങ്ങനെ ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ അതിലൊരു ഷോർട്സിൽ കണ്ടു പിന്നെ aswin ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. അതന്നെ ഞാൻ ആലോചിക്കണേ, ഇപ്പോൾ ഏട്ടനോട് എല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ കിടന്നുറങ്ങാണ്. അതായത് ഞാൻ ആ delivery കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് എപ്പോഴും വേഗം എന്നെ ഇങ്ങനെ വിളിക്കുക പേര്. അപ്പം ഞാൻ നോർമലാണോ ഇന്നത്തെ സിസേറിയൻ കഴിഞ്ഞ് എന്നെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവരിക, അവരിങ്ങനെ ഉരുട്ടി കൊണ്ടുവരിക അവിടെ നിന്ന് ഇങ്ങനെ കിടത്തിയിട്ട്. അപ്പം നമുക്കപ്പോൾ അത്രയും സമയമൊന്നും ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല. നമ്മളിങ്ങനെ മൂന്ന് മണിക്കൂറൊക്കെ ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടേ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും വേഗം വന്നിട്ട് എന്നെ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ കൊണ്ടുവരിക. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ കിടക്കുകയാണല്ലോ, കിടക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരുമ്പോൾ അറിയാണ്ട്. അപ്പോൾ ഏട്ടൻ ഓടി വന്ന് എന്നെ വിളിക്കുകയാണ്, പേര് വിളിക്കുകയാണ്. അപ്പം ഞാൻ ഞാൻ അപ്പം ഇങ്ങനെ കണ്ണ് തുറന്നു. എന്താ വെച്ചാൽ ടെൻഷൻ ഉണ്ടാവും, കാരണം ഞാൻ പോകുമ്പോഴേ പേടിപ്പിച്ചിട്ടല്ലേ പോയിരിക്കണേ, നോർമലായിട്ട് തിരിച്ച് വരുമോയെന്ന് അറിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് വിളിക്കുന്നത് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് പിന്നെ ഇപ്പോൾ ഏട്ടൻ പിന്നെ സുഖമായിട്ട് ഏട്ടൻ ഉറങ്ങുകയാണ്, സുഖമായി ഉറങ്ങുക. അപ്പം നമ്മൾ അതായത് ഇത്ര ദിവസം ഞാൻ ടെൻഷൻ അടിച്ച പോലെ തന്നെ ഏട്ടനും ടെൻഷൻ അടിച്ചേക്കണു. അപ്പോൾ പുറമേ കാണിക്കണില്ല എന്നുള്ള ഉള്ളിൽ ടെൻഷൻ അടിച്ചിരുന്നു. അപ്പോൾ ആ സിസേറിയനൊക്കെ കഴിഞ്ഞ് കുട്ടി അമ്മയൊക്കെ സേഫായി വന്നപ്പോൾ ഒരു സമാധാനത്തിൽ കിടന്ന് ഉറങ്ങുകയാണ് ആൾ. അങ്ങനെ എനിക്ക് എൻ്റെ ആ delivery ദിവസമൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. നിങ്ങൾക്ക് ബോറടിച്ചോ? അപ്പോഴേ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മളെപ്പോഴും ഈ ദുരന്ത കഥകളും കുറേ പ്രശ്നങ്ങളും മാത്രം കേട്ടിരുന്ന കാര്യമില്ല. കുറച്ചൊക്കെ നല്ല നല്ല വാർത്തകളൊക്കെ കാണുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് സംഗതികളെടുത്ത് റിയാക്ട് ചെയ്തത്. അപ്പോൾ റിയാക്ട് ചെയ്തു, എൻ്റെ കുറച്ച് ഓർമ്മകൾ ഞാൻ ഷെയർ ചെയ്തു. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. നെക്സ്റ്റ് ടൈം നമ്മൾ നല്ല വീഡിയോ ആയിട്ട് വരും, അപ്പോൾ നിങ്ങൾക്ക് മിസ്സായി പോകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിനെക്കുറിച്ചുള്ള കമൻസും ഇതൊക്കെ നിങ്ങളുടെ നല്ല എക്സ്പീരിയൻസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata, bye bye.